ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുളക്കഴയിലുള്ള Albaris മന്തി ആൻഡ് ഗ്രിൽസിലാണ്. ഇവർക്ക് ഇവിടെ മാത്രമല്ല, പത്തനംതിട്ടയിലും ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പതുക്കെ അകത്തോട്ട് കയറി ലുക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു കട തന്നെയാണിത്. പിന്നെ അവിടുത്തെ മെനു കാർഡ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അവിടുത്തെ ചേട്ടൻ ഓർഡർ എടുക്കാൻ വന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ രണ്ട് മന്തിക്ക് ഓർഡർ കൊടുത്തു. അങ്ങനെ ഓർഡറൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നമുക്ക് പ്ലേറ്റും ഗ്ലാസും എല്ലാം കൊണ്ടു തന്നു. പിന്നെ നമ്മുടെ മെയിൻ സാധനമായ മയോണീസും സാലഡും മറ്റേ ആ തക്കാളിയുടെ ആ സാധനം എല്ലാം അവർ കൊണ്ടുവച്ചു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഓർഡർ ചെയ്ത മന്തിയും വന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഹണി ചില്ലിയും പിന്നെ പെരി പെരി മന്തിയാണ്. അങ്ങനെ മന്തി വന്നതും ആദ്യം തന്നെ എല്ലാവരും ചിക്കൻ പീസ് അങ്ങ് എടുത്തു. പിന്നെ തോന്നുന്നു ചോറിന്റെ കാര്യം എല്ലാവരും ഓർത്തത്. അങ്ങനെ കുറേശ്ശെ ചോറും എടുത്തു. പിന്നെ മയോണീസിന്റെ കാര്യം അറിയാലോ. എന്നാൽ പിന്നെ ഇനിയും താമസിക്കാതെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ആദ്യം തന്നെ ആ മയോണീസും റൈസോട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ചെയ്തപ്പം ആ ഒരു റൈസിന് ഉപ്പ് കൂടുതലായിരുന്നു. പിന്നെ ആ ഒരു ഹണി ചില്ലി എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ, അതും ഒന്ന് മയോണീസിൽ മുക്കി ഒന്ന് ടേസ്റ്റ് ചെയ്തു. അത് നല്ലായിരുന്നു. ഓർഡർ ചെയ്തത് ഹണി ചില്ലി ആയതുകൊണ്ട് തന്നെ മധുരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എരിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ പെരി പെരി എടുത്ത കുറച്ച് പേരും ഉണ്ടായിരുന്നല്ലോ, അവരോടും അഭിപ്രായം ചോദിച്ചു. അവരോട് ചോദിച്ചപ്പം ആ ചിക്കൻ അത്ര കൊള്ളത്തില്ലായിരുന്നു എന്നാണ് അവരും പറഞ്ഞത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, മയോണൈസ് ഒക്കെ കണ്ടാൽ നല്ല വെള്ളം പോലാണ്. പിന്നെ ഈ ഒരു കടയിലും പെപ്സി ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോളയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ മന്തിയുടെ കൂടെ കോള ഒട്ടും ചേർത്തില്ലായിരുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇന്നത്തെ ഇവിടുത്തെ ഒരു ഫുഡ് കൂടെ വന്ന ആർക്കും തന്നെ അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഇതിപ്പോ ഞാനൊരു റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ 5-ലൊക്കെ മാക്സിമം പോയ ഒരു 2. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.